ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണത്തിനുള്ള ഡ്രസ്സ് പെൺവീട്ടുകാരുടെ അവകാശമാണെന്ന് പറയാണ്. അങ്ങനെ ആ കോട്ടൊക്കെ കണ്ട ശേഷം പാറു അച്ഛനും ഗൗതമിൻ്റെ അനിയനും അനിയത്തിക്കും ഒക്കെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ അനിയത്തി പറയുന്നുണ്ട്, നന്നായിട്ട് തന്നെ നിധി ചേച്ചി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ അറിയാം, പക്ഷേ അമ്മ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ പാറു പറയണേ, നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞോടി കാന്തേരി എന്നങ്ങ് പറയട്ടോ. അല്ല, അമ്മയുടെ സ്ഥാനത്തെ ഞാനായിരുന്നെങ്കിൽ ഏട്ടന് ഞാൻ നിധി ചേച്ചിയാണ് സെലക്ട് ചെയ്യുള്ളൂ എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ടാണ് കേട്ടോ വസുന്ധര വരുന്നത്. അപ്പോൾ വസുന്ധര ചോദിക്കുന്നത്, എന്ത് സെലക്ട് ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത് എന്നങ്ങ് പറയുമ്പോൾ ഗൗതമിൻ്റെ അച്ഛൻ പറയണം, അത് മറ്റൊന്നുമല്ല, ഗൗതമിന് ഡ്രസ്സ് എടുത്തതാണ്, പെൺവീട്ടുകാരുടെ അവകാശമല്ലേ എന്നൊക്കെ പറഞ്ഞതാണ്. അതിനെക്കുറിച്ച് അവരാണോ ഡ്രസ്സ് എടുത്തത് എങ്കിൽ ഗൗതമിന് അത് ഒരിക്കലും ഇടാൻ കൊള്ളില്ല, കാരണം അവരൊക്കെ തെരുവിൽ നിന്നും വാങ്ങുന്നവരായിരിക്കും,
അത്രയ്ക്ക് പൈസ ഇല്ലാത്തവരാണ് അവർ. അതുകൊണ്ട് ആ കോട്ടൊന്നും ഒന്നിനും കൊള്ളില്ല. എൻ്റെ ഗൗതം കല്യാണത്തിൻ്റെ അന്ന് തിളങ്ങി നിൽക്കണം. സ്റ്റേജിൽ എല്ലാവരും അവനെ തന്നെയാണ് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക. അതുകൊണ്ട് എൻ്റെ ഗൗതമിന് ഒരിക്കലും വില കുറഞ്ഞ ഡ്രസ്സൊന്നും ഇടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതമിൻ്റെ അനിയത്തി പറയണ്, ആൻറ്റി ആദ്യം അതിന് ഈ കോട്ടൊന്ന് നോക്ക്, എന്ത് ഭംഗിയാണെന്നോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വസുന്ധര ആ കോട്ടങ്ങ് നോക്കുകയാണ്. അപ്പോൾ വസുന്ധര ആദ്യം തന്നെ അതിൻ്റെ വിലയാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ അതിൽ 77,000 രൂപ എന്നങ്ങ് കാണുമ്പോൾ ആ നല്ല ഭംഗിയുണ്ട് ഈ കോട്ടിന്, പക്ഷേ ഇത്രത്തോളം അധികം വില പിടിച്ച കോട്ട് വാങ്ങാനൊക്കെ എവിടുന്നാ പൈസ? ഗൗതം നീയാണോ പൈസ കൊടുത്തത് എന്ന്? ഏയ് ഞാനൊന്നും കൊടുത്തിട്ടില്ല, എന്തിനാ ഞാൻ കൊടുക്കുന്നത്? അവർ ചെലവാക്കേണ്ട പൈസ അവർ തന്നെയല്ലേ ചെലവാക്കേണ്ടത്, അമ്മ എപ്പോഴും പറയാറുള്ളതല്ലേ, അതുകൊണ്ട് ഞാനൊന്നും കൊടുത്തിട്ടില്ല എന്നങ്ങ് പറയട്ടോ. ആ എങ്കിൽ അവരത് കടം വാങ്ങിയത് തന്നെയായിരിക്കും, അശോകൻ കടം വാങ്ങിയിട്ടുണ്ടാവും, കടമോ എന്താന്ന് വെച്ച് ചെയ്തോട്ടെ, നമുക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് ആരെ പോയിട്ടാ വാങ്ങിയത്, ആരെ കൂട്ടിയിട്ടാ പോയി വാങ്ങിയത് എന്ന് പറയുമ്പോൾ അത് നിധിയോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അല്ല, നിധിയുടെ അമ്മാവനില്ല അശോകൻ, അവരെ കൂട്ടിയിട്ടാണ് പോയത്, അവരാണ് സെലക്ട് ചെയ്തത് എന്നങ്ങ് പറഞ്ഞിട്ട് ഗൗതം ഒരു കള്ളം പറയാൻ കേട്ടോ. അങ്ങനെ വസുന്ധര അതങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് വസുന്ധര പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടി പറയുകയാണ്, നിധി എങ്ങാനും കല്യാണത്തിന് വന്നാൽ പിന്നെ ഞാൻ ആ മണ്ഡപത്തിൽ ഒരു നിമിഷം പോലും നിൽക്കില്ല. എന്നെ മണ്ടിയാക്കാനോ എന്നെ പൊട്ടിയാക്കാനോ ആരും തന്നെ നിൽക്കണ്ട, അത് പ്രത്യേകം ഓർമ്മയിൽ വെച്ചോ എന്നങ്ങ് പറഞ്ഞ ശേഷം വസുന്ധര അവിടുന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ഗൗതം പാറുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ എന്താ ഈ പറഞ്ഞിട്ട് പോയത്? അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യാമെന്നങ്ങ് പറയണേ. പിന്നീട് എന്നിട്ട് പാറു ചോദിക്കുകയാണ് ഗൗതമനോട്, അല്ല വസുന്ധര പറഞ്ഞ പ്രകാരം 77,000 രൂപയുടെ ഈ കോട്ട് അവർ കടം വാങ്ങിയത് തന്നെയാണോ, അശോകൻ കടം വാങ്ങിയതാണ് എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇത് നിധിയുടെ ബുദ്ധിയാണ്, വസുന്ധരാമയെ നന്നായിട്ട് തന്നെ നിധി മനസ്സിലാക്കിയിട്ടുണ്ട്. വസുന്ധരാമ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് പണമാണെന്നുള്ളത് നിധി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നിധി ഷോപ്പിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം കാട്ടി 17,000 രൂപയുടെ ഈ കോട്ടിന് 77,000 രൂപയാക്കിയത് നിധിയുടെ ഒരൊറ്റ ബുദ്ധിയാണ് എന്നങ്ങ് പറയട്ടോ.
സ്റ്റാർട്ട്
അത് കേട്ട് നിൽക്കുന്ന അവർക്ക് എല്ലാവർക്കും നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. നല്ല ബുദ്ധിയുണ്ട്, നല്ല സാമർഥ്യമുള്ള കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പാറു അപ്പോൾ പറയാണ്.
അപ്പോൾ
ഗൗതം പറയാണ്, വസുന്ധര അമ്മയെ എങ്ങനെയാണ് പാട്ടിലാക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ നിധിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഇപ്പോൾ നിധി ഇപ്പം എന്തായാലും വസുന്ധര അമ്മക്ക് നന്നായിട്ട് തന്നെ സന്തോഷമായിട്ടുണ്ടല്ലോ, അത് തന്നെ മതി എന്നൊക്കെ പറയട്ടോ. പിന്നീട് ഗൗതം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതൊക്കെ തന്നെ ശരി തന്നെയാണ്, നിധി ഇങ്ങനെയൊക്കെ കാട്ടുന്നതെല്ലാം തന്നെ ശരി തന്നെയാണ്. പക്ഷേ നിധി എന്തോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, അതെന്ത് തന്നെയായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ തന്നെ മനസ്സിൽ സ്വയം ഗൗതം പറയാണ്. പിന്നീട് ചന്ദ്രിയും അശോകനും കൂടി കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കസിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവർ കല്യാണത്തിന് വേണ്ടി വരണം എന്നൊക്കെ പറഞ്ഞ് അവർ ക്ഷണിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് രേണുക വരാഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവർ. രേണുകയുടെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ എന്നൊക്കെ അശോകൻ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, രേണുകയ്ക്ക് ഇപ്പോൾ മതി മറന്നിട്ടാവും രേണുക ജീവിക്കുന്നുണ്ടാവുക, മകൾക്ക് കൊമ്പത്ത് നിന്നല്ലേ ആലോചന വന്നത്, അതുകൊണ്ട് ആ ഒരു ആഹ്ലാദത്തിലും അഹങ്കാരത്തിലുമാവും രേണുക. എന്നാലും വേണ്ടില്ല, നിങ്ങളെ രണ്ടുപേരെയും ഞങ്ങൾ ഓർത്തോണ്ട് തന്നെ ഈ കല്യാണത്തിന് ഉറപ്പായിട്ടും വന്നിരിക്കും എന്നൊക്കെ പറയട്ടെ അവർ. പിന്നീട് അവർ പറയുന്നുണ്ട് ചന്ദ്രിയോട്, എന്തായാലും നിധിയുടെ കല്യാണം കൂടി ആദ്യം നടക്കേണ്ടതായിരുന്നു, നിധിയുടെ കല്യാണം കഴിഞ്ഞിട്ടായിരുന്നു ഇപ്പോൾ ശിവാനിയുടെ കല്യാണം നടക്കേണ്ടത്, അത് എന്തേ നിങ്ങൾ ആദ്യം ചെയ്യാതെ, അതായിരുന്നില്ലേ ആദ്യം വേണ്ടത് എന്ന് പറയുമ്പോൾ ചന്ദ്രി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, നിധിയുടെ കല്യാണവും എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ നടത്തും, അതിനുള്ള ആലോചനയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് അവർ നിധിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. അശോകനും ചന്ദ്രയും കൂടി പറയാണ്. അപ്പോൾ ചന്ദ്രിയോട് അശോകൻ പറയുന്നുണ്ട്, നിധിയുടെ കല്യാണമായിരുന്നു ആദ്യം നടത്തേണ്ടത്, പിന്നെ മതിയായിരുന്നു ശിവാനിയുടെ എന്ന് പറയുമ്പോൾ അതിന് ഏട്ടാ അതുപോലെ തന്നെയല്ലേ ഉണ്ടായത്, നിധിയുടെ കല്യാണം തന്നെയല്ലേ നമ്മൾ ആദ്യം നോക്കിയത്, എന്നിട്ട് നിധിക്ക് വന്ന ആലോചനയാണല്ലോ ഗൗതമിൻ്റേത്, അത് ഏട്ടത്തിയും ശിവാനിയും കൂടി തട്ടിപ്പറിച്ചതല്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട ഏട്ടാ, എന്തായാലും വിധി പോലെ വരട്ടെ, വിധി എങ്ങനെയാണോ ഉള്ളത് അതുപോലെ അങ്ങ് നടക്കട്ടെ എന്നൊക്കെ പറയാം. അങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ചന്ദ്രിക്ക് ഇങ്ങനെ തല ചുറ്റുന്നത് പോലെ അങ്ങ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രിയും അശോകനും ഇങ്ങനെ നടന്നുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രി അവിടെ തല കറങ്ങി വീണിട്ടുണ്ടാവും. അത് അശോകൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അശോകൻ ചന്ദ്രിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ്. നിധിയുടെ കല്യാണവും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നടത്തും, നിധിക്ക് അനുയോജ്യമായ ഒരു പയ്യൻ എത്രയും പെട്ടെന്ന് നിധിയെ കല്യാണം കഴിക്കാൻ വരും, അതിനുള്ള ആലോചനയിൽ തന്നെയാണ് ഞാനും, അത് എത്രയും പെട്ടെന്ന് നടത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ചന്ദ്രയെ ഒന്ന് കാണാൻ വേണ്ടി മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ചന്ദ്രയെ കാണില്ല കേട്ടോ. തിരിഞ്ഞു നോക്കുമ്പോൾ ചന്ദ്രയെ കാണില്ല. അപ്പോൾ ചന്ദ്രി കാണാൻ അവിടെ കുഴഞ്ഞു വീണ് കിടക്കുന്നത്. അപ്പോൾ അയ്യോ എന്ത് പറ്റി ചന്ദ്രി എന്നും പറഞ്ഞിട്ട് അശോക് അങ്ങനെ ഓടി ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് അവിടെയുള്ള നാട്ടുകാരൊക്കെ വരികയാണ്. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, എന്ത് പറ്റി, എന്താ എങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു വീഴാനേ എന്ന് അശോകൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ ലോ പ്രഷർ ആയതുകൊണ്ടാണ് ഇങ്ങനെ കുഴഞ്ഞു വീണത്. പിന്നെ നന്നായിട്ട് തന്നെ ശ്വാസം മുട്ടലും അലർജിയൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ടെൻഷനുള്ള ഒരു കാര്യവും ചന്ദ്രയ്ക്ക് കേൾപ്പിക്കരുത് എന്നൊക്കെ അശോകനോട് പറയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഗുരുതരമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അശോകനൊക്കെ ഇങ്ങനെ പേടിയാവാണ് കേട്ടോ. അശോകൻ മനസ്സിൽ കരുതുന്നുണ്ട്, ചന്ദ്രയ്ക്കുള്ള ടെൻഷൻ നിധിക്ക് വന്ന കല്യാണം തട്ടിയെടുത്തത് എൻ്റെ ഭാര്യയും മകളുമാണ്, ആ ഒരു ടെൻഷൻ തന്നെയാണ് എന്നുള്ള കാര്യം അശോകന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അശോകൻ
നിധിക്ക് വിളിച്ച് പറയുന്നുണ്ട്, അമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലാണ്, തല കറങ്ങി വീണതാണ്, ലോ പ്രഷറാണ്, 2 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ നിധിയോട് വിളിച്ച് പറയുമ്പോൾ നിധി ആകെ പരിഭ്രമിച്ചുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടി വരികയാണ് കേട്ടോ. ഈ സമയത്ത് അശോകൻ്റെ ഫോണിലേക്ക് രേണുക വിളിക്കുകയാണ്. എന്നിട്ട് എന്താ നിങ്ങളെ കാണുന്നില്ലല്ലോ, എവിടെ കല്യാണം പറച്ചിലൊക്കെ എവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറയുമ്പോൾ രേണുകക്ക് അതൊന്നും തന്നെ ഒരു വിലയും ഉണ്ടാവില്ല കേട്ടോ. രേണുക പറയും, നിങ്ങളിപ്പോൾ അതിൻ്റെ പിറകെയാണോ, നമ്മുടെ മോളുടെ കല്യാണത്തിന് ഇനി വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ അവിടെ ഇട്ടേച്ച് വന്നിട്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് ഒരുപാട് പണികളും ജോലികളൊക്കെ ഉള്ളതാണ്, ചന്ദ്രിയൊക്കെ നിധി നോക്കിക്കോളും, നിങ്ങൾ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. രേണുക സ്വാർത്ഥതയോടുകൂടി തന്നെയാണ് സംസാരിക്കുന്നത്. ചന്ദ്രയ്ക്ക് സുഖമില്ലെങ്കിൽ അവളെ വെന്റിലേറ്ററിൽ അങ്ങ് കെടുത്തിയേക്ക്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വായോ, 2 ദിവസമുള്ളൂ ഇനി കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് ഇത് കേൾക്കുമ്പോൾ ശിവാനിക്ക് നല്ല സന്തോഷമാവാണ്. കല്യാണം എന്തായാലും നടക്കില്ല, ഞാൻ എന്തായാലും ബോംബെയിലേക്ക് പോകും, നിധിക്ക് എന്തായാലും ഗൗതമിനെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, നിധിക്കുള്ള പാര ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശിവാനി മനസ്സിൽ കരുതാണ്. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിലേക്ക് നിധി ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ നിധി ആകെ പേടിച്ചിട്ട് കരഞ്ഞോണ്ടാണ് വരുന്നത്. അമ്മയ്ക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. ഇല്ല മോളെ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാഞ്ഞിട്ടാണോ അമ്മ ഇപ്പോൾ പെട്ടെന്ന് തല കറങ്ങി വീണത് എന്നൊക്കെ പറയുമ്പോൾ അശോകൻ പറയാണ്, മോളെ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അമ്മ ഓരോന്ന് ആലോചിച്ച് കൂട്ടുകയാണ്. നിനക്ക് വന്ന ആലോചനയല്ലേ എൻ്റെ ഭാര്യയും എൻ്റെ മകളും കൂടി തട്ടിയെടുത്തത്, അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ടാണ് എന്ന് തന്നെയാണ് ഡോക്ടറും കൂടി പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു എന്തോ ഒരു വിഷമം മനസ്സിലുണ്ടെന്നാണ്, അപ്പോൾ ഇത് തന്നെയാണ് വിഷമം എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കുന്നത്, എനിക്കൊരു വിഷമവുമില്ലല്ലോ, ഗൗതമിനെ ശിവാനി കല്യാണം കഴിക്കാൻ പോകുന്നതിൽ എനിക്ക് യാതൊരുവിധ വിഷമവുമില്ല, പിന്നെ എന്തിനാ അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നത്, എനിക്ക് എൻ്റെ അമ്മയാണ് ഏറ്റവും പ്രാധാന്യപ്പെട്ടത്, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം, എൻ്റെ അമ്മയുടെ കൂടെ ഞാനും ഉണ്ടാവണം, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ, എനിക്ക് ആദ്യം വലുത് എൻ്റെ അമ്മയാണ്.
എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോകത്തുള്ള ആരെയും ഞാൻ വിലവെക്കില്ല. എനിക്ക് എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി ഞാൻ ജയിച്ചു തന്നെ കാണിക്കും. അതുകൊണ്ട് എൻ്റെ അമ്മ വേണ്ടാത്തതൊന്നും ആലോചിക്കരുത്. എനിക്ക് കല്യാണത്തിൻ്റെ സമയമായാൽ അത് അതിൻ്റെ കറക്റ്റ് സമയത്ത് തന്നെ അത് ദൈവം നടത്തിക്കോളും. അമ്മ എന്തിനാ വെറുതെ വേണ്ടാതീനമൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്? ഇനി എനിക്കില്ലാത്ത വിഷമം എന്തിനാണ് അമ്മയ്ക്ക്?
അമ്മയുടെ മോളുടെ കല്യാണം അതിൻ്റെ സമയത്ത് തന്നെ കറക്റ്റായിട്ട് തന്നെ ദൈവം നടത്തിക്കോളും. അതുവരെ അമ്മ ഒന്ന് സമാധാനപ്പെട്. ഇപ്പോൾ എൻ്റെ കൂടെ അമ്മയും അമ്മയുടെ കൂടെ ഞാനുമുണ്ടല്ലോ. ഈ ലോകത്തിലുള്ളവരുടെ മുന്നിൽ എനിക്ക് ജയിച്ച് കാണിച്ച് തന്നെ ജീവിക്കണം. അതിനു വേണ്ടി എൻ്റെ അമ്മ ഇനി മുതലെങ്കിലും ഒന്നും ആലോചിക്കാതെ സന്തോഷവതിയായിട്ട് തന്നെ ഇരിക്കണം എന്നൊക്കെ അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ നിധി പറയട്ടോ. അങ്ങനെ നിധിയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ ചന്ദ്രിക്ക് അങ്ങ് സമാധാനം വരികയാണ്. അങ്ങനെ ചന്ദ്രി മോള് പറഞ്ഞതുപോലെ തന്നെ എല്ലാം ശരിയാവും, മോളുടെ കല്യാണവും അതിൻ്റെ സമയത്ത് തന്നെ നടക്കും, ഇനി മുതൽ അമ്മ ഒന്നും ആലോചിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിധിയെ അങ്ങ് ചന്ദ്രി സമാധാനിപ്പിക്കുകയാണ്. ചന്ദ്രി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പൊ നിധി പറയും, എന്തിനാ അമ്മ കരയുന്നത്? അമ്മ ഒരിക്കലും കരയരുത്, അമ്മ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം. അമ്മ കരഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും തളർന്നു പോകും. നിഖിലും ഞാനും ഒക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അമ്മയും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് നിഖിലൊക്കെ വലിയ ഉയരങ്ങളിലെത്തേണ്ടേ. നിഖിലിനൊക്കെ പഠിക്കണമെങ്കിൽ അമ്മ കൂടി ഇങ്ങനെ തളർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും തളരില്ലേ എന്നൊക്കെ പറയട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അശോകനും ചന്ദ്രയും കൂടി അവരെ ബന്ധുവിൻ്റെ വീട്ടിൽ കല്യാണം പറയാൻ വേണ്ടി പോയ സമയത്ത് അവർ പറയുന്നുണ്ട്, ചന്ദ്രി, നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം നിനക്ക് ഇതുപോലെയുള്ള ഒരു ഏട്ടനെ കിട്ടിയതാണ്. നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു സഹോദരനാണ്. അതുകൊണ്ട് അതാണ് ഏറ്റവും വലിയ, നീ ഇപ്പോൾ തളർന്നു നിൽക്കുന്ന ഈ സമയത്ത് പോലും നിന്നെ ചേർത്ത് പിടിക്കുന്നത് ഈ അശോകൻ തന്നെയല്ലേ. രേണുകയുടെ സ്വഭാവം വെച്ച് നിന്നെയൊക്കെ എന്നോ അവിടുന്ന് അവർ പറഞ്ഞയക്കുന്നത്. പക്ഷേ അശോകൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ചന്ദ്രി എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അശോകൻ്റെ ഒരു മനസ്സിനെ കുറിച്ച് ആ ബന്ധുക്കാർ പറയുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് പെങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയാണ് അശോകൻ എന്ന് അവർ പറയുന്നുണ്ട്. അത് ചന്ദ്രി അശോകൻ്റെ മുഖത്ത് നോക്കി അത് സത്യം തന്നെയാണ്, എൻ്റെ ഏട്ടൻ എന്നെയും എൻ്റെ മക്കളെയും അത്രത്തോളം അധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ചന്ദ്രി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്.
കേൾക്കും.
പിന്നീട് കല്യാണം കൂടാൻ വേണ്ടിയിട്ട് നിഖിൽ അങ്ങ് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രി ഇങ്ങനെ ഹോസ്പിറ്റലാണെന്നുള്ള കാര്യമൊന്നും നിഖിൽ അറിയാതെയാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.